ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേട്ടാപുര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിന് നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സുള്ളിയെ വന്നിട്ട് സുള്ളിയെ നേരെ നമ്മൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടിക്കേരിയിലാണ് വന്നിരിക്കുന്നത്. മടിക്കേരിയിൽ നമ്മൾ കുശാൽ നഗറിലെത്തി. കുശാൽ നഗറിൽ നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ബേട്ടാപുര എന്ന് പറഞ്ഞാൽ അതുണ്ടോ, അതിൻ്റെ മുകളിലേക്ക് ആ മല ഏറ്റവും മണ്ടയ്ക്ക് വേണ്ടി നമുക്ക് കയറാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സ്റ്റെപ്പുകളുണ്ട്. പക്ഷേ എത്രത്തോളം ആവുമെന്നോ എങ്ങനെ ആവുമെന്ന് നമുക്കറിയത്തില്ല. ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ മൂന്ന് പേരാണ് വന്നിരിക്കുന്നത്. ഞാൻ, ബിബിൻ, ജിബിൻ, ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങളങ്ങനെ യാത്ര തുടരുകയാണ്. ജസ്റ്റ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇങ്ങനെ ഇത് എത്ര ഹൈറ്റാണത്? അല്ല, നല്ല ഹൈറ്റും. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു എൻട്രൻസ് ഇതല്ലേ, അടിപൊളിയല്ലേ ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട്. ഒരു കാര്യം കേട്ടോടെ, എന്നെ വെച്ചിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരാൻ വേണ്ടി നമ്മൾ നോക്കി. പക്ഷേ അവർ പറഞ്ഞ ഇതിൽ കയറലെന്ന് പറഞ്ഞേക്കുന്നത്. എനിക്കൊന്ന് ചെരുപ്പുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് ഈ സൈഡിൽ കൂടെ വരാൻ പറ്റത്തുള്ളൂ. അവർ പറഞ്ഞ സൈഡിൽ കൂടെ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറാൻ സൈഡിൽ കൂടെ വന്നേക്കുന്നത്. വാ. ഓ, ഇത് സ്റ്റെപ്പ് കുറേ ഉണ്ടല്ലോ ഈശ്വര, ഇത് സ്റ്റെപ്പുകൾ കുറേ ഉണ്ട്. നമ്മുടെ ഉപ്പടത്ത് മുകളിലെത്തുമ്പോഴത്തേന് ഒരു കാലത്തില്ല.
പോലെ പോലെ.
എങ്ങനെയുണ്ടാ മടുത്തോടാ? നല്ല സുഖമില്ലേ? ഒരു നോക്കുന്നു.
ഇത് ആയിരം സ്റ്റെപ്പ് ആയതേ ഉള്ളൂ, ഇനിയുണ്ട് രണ്ടായിരം കൂടെ.
ഓ, ഇതൊക്കെ പണ്ട് നമ്മുടെ നമ്മളിവിടെ എത്തിയതാ. മുകളിൽ ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ കുറേ സ്റ്റെപ്പുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഒരു ഇപ്പൊ തന്നെ ഒരു ഒരു ആയിരം ആയിരത്തി സ്റ്റെപ്പ് മറ്റേ നമ്മൾ കയറിയെന്ന് എനിക്ക് തോന്നുന്നത്. നടന്ന് നടന്ന് ഞങ്ങൾ ശരിക്കും എടുത്തു. അപ്പൊ വരുന്ന വഴിക്ക് ഇതിന്റെ മുകളിലേക്ക് ഒരു പൂജാരി പോകുന്നുണ്ട്. ഇവിടുത്തെ പൂജാരിയാണ്. മുകളിൽ ഇതിന്റെ മുകളിൽ ചെറിയ അമ്പലം കൊണ്ട് അതിൽ ചെറിയ സന്ന ദേവസ്ഥാനം ഇതാണ് മേലെ ദൊഡ്ഡതല.
ಆ ದೊಡ್ಡದೇನೆ ದೊಡ್ಡದು.
ആ ആ
ಶಿವ ಪಾರ್ವತಿ ಮಲ್ಲಿಕಾರ್ಜುನ ಭ್ರಮರಾಂಬ ಮಲ್ಲಿಕಾ ಶಿಡ್ಲು ಮಲ್ಲಿಕಾರ್ಜುನ ಭ್ರಮರಾಂಬ ಶಿಡ್ಲು ಮಲ್ಲಿಕಾರ್ಜುನ ದೇವಿ ದೇವಿ ಆ, ಲೇಡಿ ಭಗವಾನ್.
ആ ഷെഡ് മല്ലിക അർജുന ആ ബ്രഹ്മം ദേവി. ആ, ലേഡി ഭഗവാൻ.
ಆ, ಭ್ರಮರಾಂಬ.
ഭ്രമരാംബ.
ಮೀನ್ಸ್ ಪಾರ್ವತಿ.
ആ, പാർവതി ഇത്.
ಪಾರ್ವತಿ. ಈ ಸ್ಥಳದ ಮಹಿಮೆ, ಈ ಸ್ಥಳದ ಹೆ- ದೇವರ ಹೆಸರು Bhramaramba Mallikarjuna.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ, okay okay okay.
Shiva Parvati, head of the world, ಇಡೀ ಪ್ರಪಂಚಕ್ಕೆ ಮ- ಯಾರು ಮೂಲ ಈ ಸೃಷ್ಟಿಕರ್ತರು ಯಾರು ಅಂದ್ರೆ ಬ್ರಹ್ಮ ವಿಷ್ಣು ಮಹೇಶ್ವರ, ಮೂರೇ ಜನ.
ആ ആ ആ, ഓക്കെ. ആ
ಇಡೀ ಬ್ರಹ್ಮಾಂಡ ನೋಡ್ತಾ ಇರೋದು ಮೂರೇ ಜನ, ಬ್ರಹ್ಮ ವಿಷ್ಣು ಮಹೇಶ್ವರ.
ആ ഹാ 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 ആ ഹാ
ಆ, ಈ- ಈ ಕೆಲವು ಸ್ಥಳದ ದೇವರುಗಳ ಹೆಸರು ಹಿಂದೆ ಇಟ್ಟಿರ್ತಾರೆ.
ആ ഹാ ഹാ. ഇതിന്റെ സ്റ്റെപ്പ് താഴെ തൊട്ട് മുകളിൽ വരെയുള്ള സ്റ്റെപ്പുകൾ സ്വാമി പറഞ്ഞിരിക്കുന്ന, പൂജാരി പറഞ്ഞിരിക്കുന്നത് ഒരു മൂവായിരത്തി ഒരുന്നൂറ് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കി, എനിക്ക് ഇഷ്ടമായി ഇത് ഇല്ലിന്റെ ഇല്ലി ഇല്ലിന്റെ തന്നെ.
ಅಲ್ಲಿಗೆ ಆ- ಅರ್ಧ ಗಾಳಿಗೋಪುರ ಅಂತ ಇದೆ, ಸಂಕ್ರಾಂತಿ ಮಂಟಪ ಅಂತ ಇದೆ.
ആ, അല്ല, അർദ്ധ ആ കിഴകെ.
ಆ ಮೈ- ಇಲ್ಲಿ ಮೈದಾನ ಇದೆಯಲ್ಲ, ಇಲ್ಲೇ ಕಾಣುತ್ತಲ್ಲ ಆ ಕ್ರಾಸು, ಅಲ್ಲಿ ಮೈದಾನ ಇದೆಯಲ್ಲ ಆ ಹಿಂದಕ್ಕಾಗಿ ಅಲ್ಲಿ ಆಕ್ಚುಲಿ ಉತ್ಸವ ಅಲ್ಲಿ ನಡೀತಾ ಇತ್ತು, ಅಲ್ಲೇ ಉತ್ಸವ ನಡೀತಾ ಇತ್ತು.
ആ ആ ಹೌದು ಹೌದು, ആ ಕಾಣುತ್ತೆ ಕಾಣುತ್ತೆ. ಹಾಂ, ಓಕೆ. ಓ ಹಾಂ ಹಾಂ, ಅಲ್ಲಿ ಆ ಕಡೆ. ಹಾಂ ಹಾಂ
ಆ, ಹಿಂದೆ ಉತ್ಸವ ಎಲ್ಲ ಅಲ್ಲೇ ನಡೀತಾ, ತೇರು ಅಲ್ಲೇ ಇತ್ತು ಅಂತ ಕಾ- ಹೇಳ್ತಾ ಇದ್ರು.
ಹಾಂ, ಹಿಂದೆ. ಹಾಂ. ಓ, ತೇರುನಾ?
ಆ, ಹೌದು, ಮರದ ತೇರು.
ಹಾಂ ಹಾಂ ಹಾಂ,
ಆ, ಈ ಎಲ್ಲ ತುಂಬಾ ಕಾಡಲ್ಲ, ಎಲ್ಲ ಸುಟ್ಟೋಯ್ತು, ಎಲ್ಲ ಸುಟ್ಟೋಗಿದ್ದು, ಬೆಂಕಿ ಬಿದ್ದು ಸುಟ್ಟೋಯ್ತು.
ಹೌದು. ಓ, ಸುಟ್ಟು ಹೋಗಿದಾ? ಹಾಂ ಹಾಂ, ಬೆಂಕಿ ಬೆಂಕಿಯಲ್ಲೇ ಹೌದು.
ಮೇಂಟೆನೆನ್ಸ್ ಇಲ್ದೇನೆ.
ഇതിൻ്റെ ഇത്ര മണ്ടയ്ക്ക് എത്തി കഴിഞ്ഞപ്പോൾ നോക്കിയേ, നമ്മുടെ നാട്ടിലെ പോൾസ് നിൽക്കുന്ന പോൾസ് എന്ന്
അത് മറ്റേ നന്ദിയല്ലേ? നിങ്ങളെ നന്ദിയല്ലല്ലോ അത്. അതല്ലേ അത്? രണ്ട് നന്ദിയില്ലേ? അത് കുറച്ച് ചെറുതാ, മറ്റേത് കുറച്ച് വലുതാ.
മുഖം സൂം ചെയ്യാം, സൂം ചെയ്യാം. ആ സൂം ചെയ്തിട്ടെടുക്ക്. വെളുപ്പ് ഇതുണ്ടോ നോക്ക്, ഡാർക്കായിട്ടുണ്ടോ? നീ ആടെ നിൽക്കും, അവിടെ തന്നെ പോ. ഇത് കിട്ടുമോ?
ഇതിന്റെ
മാലോങ്കാരൻ
അവിടെ
മുകളിലുണ്ട്.
നിങ്ങൾ ഇനി അങ്ങോട്ട് പോകും.
എല്ലാം ഉണ്ട് പറഞ്ഞു.
അല്ല, ഒരു കാര്യം ചെയ്യ്. ഇങ്ങനെ മുകളിലോട്ട് പൊക്കി പിടിക്കുന്നില്ല. അങ്ങനെ ബിബിൻ പിടി.
ഇങ്ങനെ മുമ്പുണ്ടാവും.
ആ കാണുന്നതിന് മണ്ടയ്ക്കാട്ടോ പോയി കയറിയത്. എന്നാ കയറ്റാ കയറിയ.